മിനിയാന്ന് ഞാനൊരു പ്രസംഗം കേട്ടപ്പോ അതിൽ പറയുന്ന റിഫായി ശൈഖിന്റെ സംഭവം അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ ആ വാഹനം ഞങ്ങളാണ്, ഞങ്ങളെ വാഹനത്തിൽ കയറിയാൽ മതി, കുറ്റമറ്റ വാഹനമാണ്, ആ വാഹനത്തിൽ കയറിയാൽ നേരെ സ്വർഗത്തിലേക്ക് പോകാം എന്നാണ്. നോക്കൂ നിങ്ങൾ, ഇനി ആളുകളെ വഴിപഴപ്പിക്കാൻ എന്താ ബാക്കിയുള്ളത്? സമസ്തയാണ് ശൈഖ് എന്ന് പറയുന്ന ആളുടെ സമസ്ത പോലും വ്യാജമെന്ന ആളുകൾ അഭിപ്രായപ്പെടുന്ന കാലം. കേട്ടോളൂ, അതും കൂടി കേൾക്കാം നിങ്ങൾക്ക്.
എന്നെ മഹാനവറുകൾ അങ്ങ് കരയാൻ തുടങ്ങി, ശിഷ്യന്മാർ മുഴുവനും കരയാൻ തുടങ്ങി. ആശ്വസിപ്പിക്കേണ്ട ബാധ്യത മഹാനവറുകൾ വന്നല്ലോ. മഹാനവറുകളുടെ പറഞ്ഞു, ഇൻസലിമൽ മർകബു ഹമല മൻ ഫീഹി. എപ്പോഴും ഓർക്കേണ്ടതാണ്, ഞാനും നിങ്ങളും എത്ര നന്നായാലും എത്ര നമ്പർ വൺ ആയാലും പൂർണ്ണനാണെന്ന് അവകാശപ്പെട്ടാലും കയറുന്ന വാഹനം, ആ വാഹനം കുറ്റമറ്റതല്ല എങ്കിൽ ഏത് ഒളിമ്പിക്സ് ജേതാവാണെങ്കിലും വാഹനം എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ, ഡ്രൈവർ ശരിയല്ല എങ്കിൽ ആ വാഹനം അപകടത്തിൽപ്പെടും, ആ യാത്രക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോകും. അതേ സ്ഥാനത്ത് മോശപ്പെട്ടവനാണെങ്കിലും നല്ല വാഹനത്തിലാണ് കയറിയതെങ്കിൽ അത് ഉദ്ദിഷ്ട സ്ഥാനത്തെത്തിക്കും എന്ന പോലെ ആ നല്ല വാഹനങ്ങളിൽ കയറിയാൽ തീർച്ചയായും രക്ഷപ്പെടാൻ കഴിയും. ഇന്ന് ജീവിച്ചിരിക്കുന്ന പ്രാസ്ഥാനിക പ്രവർത്തകരോട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ജീവിച്ചിരിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനും നിങ്ങളും കയറുന്ന വാഹനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെക്കാൾ കുറ്റമറ്റൊരു മറ്റൊരു പ്രസ്ഥാനം ഇന്നിവിടെ ഇല്ല എന്ന കാര്യം തീർച്ചയാണ്. മഹാന
അപ്പൊ ഏത് സമസ്തയിൽ കയറണമെന്ന് ചോദ്യം വന്ന എന്താക്കും? സമസ്ത എന്ന വാഹനത്തിൽ കയറണമെന്നാ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം എൺപത്തി ഒമ്പതിന് ശേഷം വന്നതാണോ? അതിന്റെ തുടക്കമായ മഹാനരായ വരക്കൽ മുല്ലക്കോയ തങ്ങളാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവരുടെ ആശീർവാദത്തോടെ ഇവിടെ വന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എൺപത്തൊമ്പത് കാലങ്ങളിൽ അതിന്റെ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? ചില കാര്യങ്ങൾ നമുക്കവിടെ ചോദിക്കാണ്ടല്ലോ. മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ആയിരുന്നില്ലേ അതിന്റെ ജനറൽ സെക്രട്ടറി? അന്നത്തെ അതിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? മഹാനനായ കണ്ണിയത്ത് ഉസ്താദായിരുന്നു, റഈസുൽ മുഹഖ്ഖിഖീൻ.
സ്വാഭാവികമായും ഇപ്പോൾ ഇവിടെ ഈ വാദം ഉന്നയിക്കുമ്പോ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, എല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യം തന്നെ അതാണ്. സമസ്തയാണ് ശൈഖ്, സമസ്തയാണ് വാഹനം, കപ്പൽ സമസ്തയാണ്, അതുപോലെ തന്നെ ഉലമാവിനെ പിന്തുടർന്നാൽ മതി എന്നൊക്കെ വഅദ് പറയുമ്പോ ഈ ബോധം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ നോക്കൂ, ഈ സമൂഹം എത്ര വലിയ ഭിന്നിപ്പിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ നാടുകളിലുണ്ടായി. എന്തായിരുന്നു അതിന്റെ അടിസ്ഥാന കാര്യം? ഇ കെ ഉസ്താദ് ജനറൽ സെക്രട്ടറി ആയിരിക്കെ പകരം ഒരു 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 സമാന്തര മുശാവറ വന്നതല്ലേ കാരണമായത്? ഈ സമാന്തര മുശാവറ വരുമ്പോ നിങ്ങളവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മഹാനരായ ഇ കെ ഉസ്താദ് അന്ന് ഈ സമാന്തര മുശാവറ ഉണ്ടാക്കിയ ആളുകളുടെ എല്ലാം ഉസ്താദായിരുന്നു, അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദായിരുന്നു. ഇപ്പൊ നമ്മളൊക്കെ ആദരിക്കുന്ന മഹാനരായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, ആ ഉള്ളാൾ തങ്ങളുടെ ഉസ്താദായിരുന്നു ഇ കെ ഉസ്താദ്. ഉള്ളാൾ തങ്ങളുടെ ഉസ്താദ് തന്നെയാണ് കണ്ണിയത്ത് ഉസ്താദ്. ഈ രണ്ട് ഉസ്താദുമാര് ശിഷ്യനാണ് ഉള്ളാൾ തങ്ങൾ ഉപ്പാപ്പ. ഇനി കാന്തപുരം ഉസ്താദിനെ എടുത്താൽ കാന്തപുരം ഉസ്താദിന്റെ ഉസ്താദാണ് ഒതുക്കുങ്ങലിലെ ഓക്കെ ഉസ്താദ്, എന്റെയും ഉസ്താദ്. ആ ഉസ്താദിന്റെ ഉസ്താദാണ് ഇ കെ ഉസ്താദ്. അപ്പൊ ഇ കെ ഉസ്താദിന്റെ ശിഷ്യന്റെ ശിഷ്യനാണ് എ പി ഉസ്താദ് അവർ. ഇങ്ങനെ എല്ലാവരും. അപ്പൊ ആ മുശാവറയിലുള്ള ആളുകളൊക്കെയും ഒന്നുകിൽ ഇ കെ ഉസ്താദിന്റെ ശിഷ്യനാണ്, അല്ലെങ്കിൽ ശിഷ്യന്റെ ശിഷ്യനാണ്. അതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്, അന്ന് ആ കപ്പലിൽ കയറി ഇരുന്നിട്ട് എന്തിനാ പിന്നെ ആ കപ്പലിൽ ഇറങ്ങിയത്? ഉസ്താദ് നിയന്ത്രിക്കുന്ന ഒരു കപ്പലുണ്ടെങ്കിൽ അവിടെ ഇരുന്നാ പോരായിരുന്നു, അവര് പറഞ്ഞനുസരിച്ച് ചെയ്താൽ മതിയായിരുന്നല്ലോ, ഉലമാവിനെ പിന്തുടർന്നാൽ മതിയായിരുന്നല്ലോ. അപ്പൊ സമസ്തയാണ് ആ വാഹനം എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ഈ അഭിപ്രായം എന്തുകൊണ്ട് എൺപത്തൊമ്പത് കാലത്ത് നിങ്ങൾ പാലിച്ചില്ല? അതുകൊണ്ട് അത് നിങ്ങൾക്ക് തന്നെ അറിയാതെ വാഹനമല്ല. ആ വാഹനത്തിൽ കയറിയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ വാഹനം അത് മശായിഖന്മാർ അവരുടെ ഉന്നതമായ ആ സംരക്ഷണ വലയത്തെക്കുറിച്ച് പറയുന്നതാണ്. അതാണ് ഇ കെ ഉസ്താദിന്റെ മാതൃക. നിങ്ങൾ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസമല്ല. അങ്ങനെ വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ ഇ കെ ഉസ്താദിനെ വിട്ട് നിങ്ങളൊരു സമാന്തര മുശാവറ ഉണ്ടാക്കുമായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ചോദിച്ചു, എന്തായിരുന്നു അതിന്റെ കാരണം? ഇ കെ ഉസ്താദിന് ശറഇൽ എന്തു പഴവാണെന്ന് സംഭവിച്ചത്? പഴവ് സംഭവിച്ചിട്ടില്ലെങ്കിൽ എന്തിനു പോന്നു? ഇതൊക്കെ ചോദ്യങ്ങളല്ലേ? ഇന്ന് ഞങ്ങൾ പറയാണ്, ഐക്യത്തിന്റെ മാനവ ഐക്യം പറഞ്ഞ് നിങ്ങൾ നടക്കുമ്പോ ആദ്യം ഉണ്ടാക്കേണ്ടത് സുന്നി ഐക്യമാണ്. സുന്നി ഐക്യം എങ്ങനെ ഉണ്ടാക്കാം? എൺപത്തൊമ്പത് കാലങ്ങളിൽ ആരാണോ വിഘടിച്ചു പോയത് അവർ തിരിച്ചു വന്ന് ഒന്നാകണം. ഒന്നാകുമ്പോ ഉണ്ടാക്കിയ ബിൽഡിങ്ങും സമ്പത്തും സ്ഥാപനവും ഒക്കെ ഒറ്റ ഒന്നിൽ രജിസ്റ്റർ ചെയ്ത് എല്ലാവരും ഒന്നായി തീരണം. ഇതല്ലേ ഐക്യത്തിന്റെ മാർഗം? ആ ഐക്യം കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് മാനവ മാനവിക ഐക്യം ആളുകളോട് പറയേണ്ടത്. ഞാനത് ദീർഘിപ്പിച്ചു പറയല്ല. പറഞ്ഞു വന്നത് ഇ കെ ഉസ്താദിന്റെ ശറഈയായ തെറ്റ് എന്ത് എന്ന് പറയാൻ കഴിയുന്നില്ലെങ്കിൽ പശ്ചാത്തപിച്ച് തറവാട്ടിലേക്ക് മടങ്ങിപ്പോകണം. ഈ ഉമ്മത്തിനെ ഭിന്നിപ്പിക്കാതെ നോക്കണം. അതെല്ലാവരുടെയും കടമയിൽപ്പെട്ട കാര്യമാണ്. ഞങ്ങളിപ്പോ ഇ കെ ഉസ്താദിന്റെ മദ്ഹ് എന്തുകൊണ്ടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇന്നും ഔലിയാക്കന്മാരും മശായിഖന്മാർ നമ്മളോട് നിർദ്ദേശിക്കുന്നു അവരെ കുറിച്ച് പറയാൻ. അതാര് അനുകൂലിക്കുന്നു ആര് പ്രതികൂലിക്കുന്നു എന്നൊന്നുമില്ല. അന്ന് പഴയ കാലത്ത് നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല ഇ കെ ഉസ്താദിന്റെ മദ്ഹുകൾ. അതുകൊണ്ട് അതിന്റെ ഒരു പശ്ചാത്താപമായി ഇന്ന് നമ്മൾ അവരെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇൽമ ഹിക്മത്ത് കൊണ്ട് കൈകാര്യം ചെയ്ത മഹാൻ ജീവിതത്തിന്റെ അവസാനത്തെ സെക്കൻഡ് വരെ ഇസ്തിഖാമത്തിലായി ജീവിച്ചു മഹാനരായ ശംസുൽ ഉലമാ അവറുകൾ. മശായിഖന്മാരെ കരങ്ങളിൽ എത്തിയതിനു ശേഷം അവരുടെ നിയന്ത്രണത്തിലായി അവസാന കാലങ്ങളിൽ പ്രത്യേകിച്ചും അഹ്ലുസുന്നയുടെ ഇടിമുഴക്കമായി ഏറ്റവും വലിയ ഉദാഹരണമായി എക്കാലവും പറയാൻ പറ്റിയ അവസ്ഥയിൽ മഹാനായ ശംസുൽ ഉലമാ ജീവിച്ചു. എന്തായിരുന്നു അവിടത്തേക്ക് പറ്റിയ കുഴപ്പമെന്ന് ചോദിച്ചിട്ട് ഒരു മറുപടിയില്ല. നമ്മള് ഈ അടുത്ത് ചോദിച്ച ചോദ്യങ്ങളിൽ പ്രസക്തമായിരുന്നു, ഇ കെ ഉസ്താദ് തെറ്റായ എന്തോ വാദങ്ങളെ വാദിച്ചു, ബിദ്അത്തുകാരന്റെ എന്തെങ്കിലും വാദത്തെ മഹാനവറുകൾ പിന്തുണച്ചു, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ദീൻ പറഞ്ഞൊന്നുമില്ല. അവരിവിടെ എല്ലാരെയും ആദരിക്കണമെന്ന് പഠിപ്പിച്ച മഹാനാണ് മഹാനന്മാരായ പാണക്കാട് സാദാത്തീങ്ങൾ. ആ സാദാത്തീങ്ങളോടുള്ള ഇ കെ ഉസ്താദിന്റെ ബന്ധം ഇന്നും നമുക്ക് മാതൃകയാണല്ലോ. നമ്മുടെ പ്രവർത്തകരോട് ഈ അടുത്തും നമ്മൾ പറഞ്ഞ ഏറ്റവും വലിയ സംഭവം, വിവാദങ്ങൾ പലതും വരും, പല വിവാദങ്ങളും നമ്മുടെ കാലഘട്ടങ്ങളിൽ ഉണ്ടാകും. പക്ഷേ സയ്യിദാണോ സാദാത്തീങ്ങളിലുണ്ടോ അവരെയൊക്കെ നമ്മൾ ആദരിക്കണം. അതാളെ നോക്കണ്ട, ഗ്രൂപ്പ് നോക്കണ്ട. അള്ളാന്റെ റസൂലിന്റെ കുടുംബാണോ? കുല്ലാ അസ്അലുക്കും അലൈഹി അജ്റാ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബാ. എന്റെ കുടുംബത്തോടുള്ള സ്നേഹം അത് പ്രത്യേകം നമ്മളോട് പറഞ്ഞതാണ് ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പ്രത്യേകമാണ് മഹാന്മാരായ പാണക്കാട് സദാത്തീങ്ങൾ. മഹാനരായ പാണക്കാട് പൂക്കോയത്തങ്ങൾ ആലിമായിരുന്നു, വിലായത്തിന്റെ അഹ്ലുകാരനായിരുന്നു. എന്നല്ല, സമസ്തക്ക് ഒരു സമയത്ത് വലിയ ഒരുപാട് പ്രതിസന്ധികൾ വന്നപ്പോ ഒറ്റ വാക്കുകൊണ്ട് എല്ലാം പിടിച്ചു നിർത്തിയ മഹാന്മാരിൽ പൂക്കോയ തങ്ങളുണ്ടായിരുന്നു. അവർക്ക് ശേഷം അവരെ മക്കളായി വന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ശംസുൽ ഉലമ, അവരോടുള്ള ആദരവ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മാതൃകയുണ്ട് നമുക്കതിൽ. ശംസുൽ ഉലമയുടെ നേരെ സഹോദരനായ ഇ കെ ഹസൻ മുസ്ലിയാർ മൗത്തായ ഘട്ടം, ആ ഘട്ടത്തിൽ ഇ കെ ഉസ്താദ് തന്നെ ഉണ്ട്, പല അലിമീങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്. പക്ഷേ ജനാസക്ക് ഇമാമ് നിൽക്കാൻ കാത്തിരിക്കുകയാണ് ആരെ? പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ. നോക്കൂ നിങ്ങൾ. അതുപോലെ തന്നെ പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും ഇന്ന് ജീവിച്ചിരിക്കുന്ന സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ആ സാദാത്യങ്ങളൊക്കെ ഇ കെ ഉസ്താദുമായി അഭേദ്യമായ ബന്ധം പുലർത്തുകയും ഈ ഉമ്മത്തിന് അവർക്ക് അവർ വലിയ തണലായി നിൽക്കുന്നവരുമാണ്. അവരോടുള്ള സ്നേഹവും ആദരവും നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കണം.